ന്യൂസ് എയ്റ്റീന്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം രമ്യ ഗിരിജ, സർട്ടിഫൈഡ് കരിയർ കോച്ചും കോമ്പറ്റേറ്റീവ് എക്സാം ട്രെയിനറുമാണ്. പ്ലസ് ടുവിന് സ്ട്രീം സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇന്നും വലിയൊരു കൺഫ്യൂഷനാണ്. പാരൻസിനും കുട്ടികൾക്കും ഏത് സ്ട്രീം എടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതിനെ കുറിച്ച് ആശങ്കയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കൂടുതലും പ്രിഫറൻസ് വരുന്നത്, ഫസ്റ്റ് പ്രിഫറൻസ് വരുന്നത് സയൻസ് ഓപ്ഷനാണ്. കാരണം അതിന് ജോബ് ഓപ്പർച്യൂണിറ്റി കൂടുതലാണ് എന്നാണ് പലരും കരുതുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കൊമേഴ്സിലേക്ക് പ്രിഫറൻസ് പോകുന്നു. ലാസ്റ്റാണ് പലപ്പോഴും ഹ്യൂമാനിറ്റീസിന് പ്രിഫറൻസ് വരാറുള്ളത്. പക്ഷെ ഇന്ന് കുറേയേറെയൊക്കെ ആ ഒരു സാഹചര്യം മാറിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ സാധാരണ ഒരു പാരന്റ് എപ്പോഴും കുട്ടിക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഈ പറയുന്ന സയൻസ് എടുത്തു പോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഏത് സ്ട്രീം വേണമെങ്കിലും മാറി പഠിക്കാമല്ലോ എന്നാണ്. പക്ഷെ പല കുട്ടികളും ഈ സ്ട്രീം എടുത്തതിന് ശേഷം സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഈ സ്ട്രഗിളിനിടയിൽ പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് അവർക്ക് സാധിച്ചെന്ന് വരില്ല. ആ പറയുന്ന പെർട്ടിക്കുലർ സബ്ജക്റ്റ് എടുത്ത് മുന്നോട്ട് പഠിക്കാനും അവർക്ക് താല്പര്യമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ പറയുന്ന പെർട്ടിക്കുലർ സബ്ജക്റ്റുകളല്ലാതെ വേറെ വെറൈറ്റി ആയിട്ടുള്ള കോഴ്സസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ജോബ് ഓറിയന്റഡ് ആയിട്ട് വേറെ കോഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ള കുറച്ച് കോഴ്സുകളിൽ ഒരു കോഴ്സാണ് B S in Analytics and Sustainable Studies എന്ന് പറയുന്ന കോഴ്സ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഭാഗത്ത് ഇന്ന് ചൂടുള്ള ചർച്ച എന്ന് പറയുന്നത് artificial intelligence, data science, machine language ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. That is technology development. മറുഭാഗത്തെന്ന് പറയുമ്പോൾ പ്ലാനറ്റിന്റെ പ്രൊട്ടക്ഷൻ ആണ്, sustainability development, climate change, climate mitigation, പിന്നെ energy efficiency, sustainable energy, renewable energy, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആണ് ചർച്ച നടക്കുന്നത്. ഇത് രണ്ടും നമുക്കിനി വരാൻ പോകുന്ന കാലത്ത് വളരെ അധികം ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സാണ് B S in Analytics and Sustainable Studies എന്ന് പറയുന്നത്. Analytics എന്ന് പറഞ്ഞാൽ കാൽക്കുലേഷൻസ് ആണ്. നമ്മൾ ഡേറ്റ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുകയാണ്. അതേസമയത്ത് sustainable studies എന്ന് പറയുമ്പോൾ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒരു ഗ്രീൻ ഫ്യൂച്ചറിനെയാണ്. അപ്പോൾ ഈ പറയുന്ന കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ് Tata Institute of Social Science. ടിസിന്റെ മുംബൈ ക്യാമ്പസിൽ ഈ പറയുന്ന പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് അനലിറ്റിക്സ് ആൻഡ് സസ്റ്റൈനബിൾ സ്റ്റഡീസിൽ ഗ്രാജുവേഷൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ വെച്ചിരിക്കുന്നത് പ്ലസ് ടുവിന് ഏത് സ്ട്രീം എടുത്ത കുട്ടിക്കും ഈ പറയുന്ന സബ്ജക്റ്റിൽ ഗ്രാജുവേഷൻ എടുക്കാവുന്നതാണ്.
പ്ലസ് ടുവിൻ്റെ മാർക്കല്ല കൺസിഡർ ചെയ്യുന്നത്, എൻട്രൻസ് വഴിയാണ് അഡ്മിഷൻ നടത്തുന്നത്. നമുക്കറിയാം world is moving so fast. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഇനി വരാൻ പോകുന്ന ജോലികൾക്ക് ആവശ്യമുള്ളൊരു സ്കിൽ സെറ്റാണ് ഈ പറയുന്ന ഗ്രാജുവേഷൻ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നത്. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ പറയുന്ന സബ്ജക്റ്റിൽ ഗ്രാജുവേഷൻ എടുത്തു കഴിഞ്ഞാൽ പോസ്റ്റ് ഗ്രാജുവേഷന്റെ ഓപ്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് ഇന്ത്യയിൽ ഓപ്ഷൻ ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും നമ്മളുടെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ഈ പറയുന്ന സബ്ജക്റ്റുകളിൽ ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ എം എ വേണമെങ്കിൽ ചെയ്യാം, എം എസ് സി വേണമെങ്കിൽ ചെയ്യാം. ഇനി കൂടാതെ M B A in sustainable മാനേജ്മെന്റും ഇന്ന് അവൈലബിൾ ആണ്. സോ ഹയർ സ്റ്റഡീസ് ഓപ്ഷന് ഒരുപാട് അവസരങ്ങൾ ഇവിടെ തന്നെയുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള ആശങ്ക നമുക്ക് ജോലി കിട്ടുമോ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ പഠിച്ചാൽ എവിടെ ജോലി കിട്ടും എന്നാണ്. പ്രൈവറ്റ് സെക്ടറിലും ഗവൺമെന്റ് സെക്ടറിലും ജോലി സാധ്യതകളുണ്ട്. ടാറ്റ, വിപ്രോ, ഇൻഫോസിസ് ഈ പറയുന്ന കമ്പനികളിലൊക്കെ തന്നെ ഈ സബ്ജക്ട് പഠിച്ച ആൾക്കാർക്ക് ജോലി സാധ്യതകളുണ്ട്. ഇനി ഗവൺമെന്റ് ഏജൻസിയായ നീതി ആയോഗും ഈ പറയുന്ന സബ്ജക്ട് പഠിച്ച ആൾക്കാരെ എടുക്കുന്നുണ്ട്. ഇനി ഇന്ത്യയിലല്ല പുറത്ത് ജോലി സാധ്യതയുണ്ടോ എന്നാണെങ്കിൽ തീർച്ചയായിട്ടും പുറത്ത് ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിൽ വർക്ക് ചെയ്യാവുന്നതാണ്. യു എന്നിലും U N E P, U N D P, Asian Development Bank, ഇവിടെയൊക്കെ ജോലി സാധ്യതകളുണ്ട്. ഇനി ഗൂഗിളിലും മെറ്റയിലും ടെസ്ലയിലും ഒക്കെ ഈ സബ്ജക്ട് പഠിച്ച ആൾക്കാരെ ജോലിക്കെടുക്കുന്നുണ്ട്.
സോ ട്രഡീഷണൽ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിക്കാൻ ആഗ്രഹിക്കാത്ത കുട്ടികൾക്കും വ്യത്യസ്തമായ കോഴ്സുകൾ എടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും ഈ പറയുന്ന ഒരു കോഴ്സ് വളരെ നല്ലതാണ്. So think about analytics and sustainable studies. Build a career that matters for the world.